തിയേറ്ററിൽ നിന്ന് സിനിമ മാറിയതിന് ശേഷമേ അതിൻ്റെ അങ്ങനത്തെ കളക്ഷൻസ് പുറത്തു വിടാവുള്ളൂ വിടാവുള്ളൂ എന്നാണ് എനിക്ക് അഭിപ്രായം.
എന്നെങ്കിൽ അവിടെ തന്നെ എഴുതി കാണിക്കായിരുന്നു ഡയറക്ടർ ബൈ ദിലീഷ് പോത്തൻ.
ഇപ്പം അതുകൊണ്ട് ചിലപ്പം
ഈ തൊണ്ടിമുതലും ദൃക്സാക്ഷി എന്നുള്ളൊരു സിനിമ, ആ സിനിമ വേറൊരു സംവിധായകൻ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഓഫ് ബീറ്റ് കാറ്റഗറിയിലേക്ക് പോയാനെ എന്ന് തോന്നി. പക്ഷെ ആ സിനിമയും കൊമേഴ്ഷ്യലി ഹിറ്റാക്കാനുള്ളൊരു ചേരുവ ദിലീഷ് പോത്തൻ്റെ കയ്യിലുണ്ട് അല്ലെങ്കിൽ തലയിലുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആ ചേരുവ തുറന്ന് പറയുന്നതിൽ എന്തെങ്കിലും?
അങ്ങനെ ഒരു ചേരുവ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനെടുത്ത് അലക്കൂലായിരുന്നു. ഇത്രയും കാലമൊക്കെ നോക്കിയിരിക്കുക, വരുന്ന എല്ലാ സാധനവും എടുത്ത് ആ ചേരുവ കൂട്ടി അങ്ങ് കൊടുക്കുകയല്ലേ ഉള്ളൂ. ആ ചേരുവ ഞാൻ എന്തായാലും എന്തെങ്കിലും അങ്ങനെ എന്താ അങ്ങനെ ചെയ്യാമല്ലോ, ചെയ്തിട്ടിങ്ങനെ ഫ്രാഞ്ചൈസി പോലെ കൊടുത്ത് എന്തെല്ലാം പരിപാടി ഞാൻ നടത്തിയാണ്. അങ്ങനെ സാധനം ഇല്ല.
ഓക്കെ.
ഈ maheshinteprathikaram അതുപോലെ കിരീടം, ഈ രണ്ട് സിനിമയും ബട്ടർഫ്ലൈ എഫക്റ്റിലാണ് ആ മൂവി പാറ്റേൺ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോഴും maheshinteprathikaram എന്ന സിനിമയിൽ മരണ വീട്ടിൽ വരുന്ന ഫഹദ് ഫാസിൽ ചായ കുടിക്കണ്ടോന്ന് ആ അവിടെ ആള് ചോദിക്കുകയും ചായ കുടിക്കുന്ന അതുകൊണ്ട് ചായ കു- പുള്ളി ചായ കുടിക്കാൻ നിൽക്കുന്നു, ചായ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞു പോയെങ്കിൽ അങ്ങനെ ഒരു ഇൻസിഡന്റേ നടക്കില്ലായിരുന്നു. ഇപ്പോഴും സിനിമ ആ, ചർച്ചകളുടെ ഇടയിൽ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ആ ആ ഒരു ഇൻസിഡന്റ് കൊണ്ട് മാത്രമാണോ ആ സിനിമയുടെ മുന്നോട്ട് പോകാൻ പറ്റിയത്?
അങ്ങനെയല്ലല്ലോ. ഇപ്പം ചായ കുടിച്ചു, അവിടെ ആ പ്രശ്നം ഉണ്ടായി, തൊട്ടടുത്തൊരു പ്രശ്നം ഉണ്ടായില്ലെങ്കിലും അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുമോ? ഇല്ലല്ലോ.
അല്ല, ആ ചായ കുടിക്കാൻ പുള്ളി ഇന്നു പുള്ളി പറയുകയാണ് റോബസ്റ്റ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്.
ആ
അതിനുശേഷമാണ് ആ പ്രശ്നങ്ങൾ തുടങ്ങ തുടങ്ങുന്നത്.
ആ ഇപ്പൊ റോബസ്റ്റോ കൊള്ളായിരുന്നെന്ന് പുള്ളി പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാവില്ലെന്നാണോ നീ പറയുന്നത്?
അപ്പൊ
അല്ല, അപ്പം
ആ അതെ, അത് തന്നെയാണ്. അപ്പോഴാണ് അവിടെ മറ്റേ പ്രശ്നം ഉടലെടുക്കുന്നത്.
അതെ അതെ
പിന്നെയാണ് അമേരിക്കയിൽ പോയിട്ട് ഇത് സർക്കിൾ ചെയ്ത് ഫഹദിലേക്ക് തന്നെ ഇതിൽ വന്നു ചേരുന്നു.
അതെ.
ഒരുപക്ഷെ അവിടുന്ന് പുള്ളി പോയായിരുന്നെങ്കിൽ അവിടെ തന്നെ എഴുതി കാണിക്കായിരുന്നു ഡയറക്ടർ ബൈ ദിലീഷ് പോത്തൻ.
ഇപ്പൊ അതുകൊണ്ട് ചിലപ്പം അവൻ അവിടുന്ന് ഇറങ്ങി താഹിർ എന്ന് പറയുന്ന മെമ്പർ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു സൈക്കിൾ ആക്സിഡന്റ് ഉണ്ടായില്ലായിരുന്നു, അയാൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് സൈക്കിൾ ഓടിച്ചില്ലായിരുന്നെങ്കിലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു, അല്ലേ?
അതെ അതെ അത്
അല്ലേ? മറ്റേ ഇടിച്ച ആളൊരു സോറി പറയാൻ തയ്യാറായാലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു.
അതെ.
മറ്റേ ആൾ വീട്ടിൽ ചെന്ന് വൈഫിനോട് വഴക്കുണ്ടാക്കാതിരുന്നാലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു. ഫോൺ കോൾ വന്നപ്പോഴത്തേക്ക് അലൻചേട്ടൻ്റെ ക്യാരക്ടറിന് ഇച്ചിരി സമാധാനപ്പെടാൻ തയ്യാറായാലും ഈ പ്രശ്നം ഒഴിവായിരുന്നു. അങ്ങനെ സമൂഹത്തിൽ നമ്മൾ ഓരോരുത്തരും അഗ്രസീവ് ആകാതെ കുറച്ച് പോട്ടെ എന്ന് പല കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാലും പല പ്രശ്നങ്ങളും ഒഴിവാകും.
ദിലീഷ് ദിലീഷ് ചേട്ടാ ഈ ഈടായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫിലിമിൻ്റെ ഡെയിലി കളക്ഷൻ എന്താണ് പുറത്ത് വിടുന്നത് അത്ര പ്രായോഗികമായിട്ട് തോന്നുന്നില്ല, അത് തിയേറ്ററിലേക്ക് ആളെ വരുന്നതിന് നെഗറ്റീവായിട്ട് ബാധിക്കുന്നു തോന്നി പറഞ്ഞിട്ട്.
അല്ല, ഞാനത് അത് പറഞ്ഞത് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ.
ആ, അതാ.
ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പടത്തിൻ്റെ കളക്ഷനോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വിടുന്നത് ചിലപ്പോൾ നല്ലതായിരിക്കും. പുതുതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ അതിനെക്കുറിച്ച് ധാരണ കിട്ടാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞ തിയേറ്ററിൽ ഇപ്പോൾ സ്റ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളെക്കുറിച്ച് അങ്ങനെ ഒരു പരാമർശം പറയുന്നത് എത്രമാത്രം നല്ലതാണെന്നൊരു സംശയം പ്രകടിപ്പിച്ചതേ ഉള്ളൂ.
അല്ല, ഇപ്പം അങ്ങനെ പുറത്ത് വിടുന്നുണ്ടല്ലോ ഡെയിലി കളക്ഷൻ പുറത്ത് വിടണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നാണോ പറഞ്ഞു വരുന്നത്?
ഓ, ഏ- ഞാൻ കരുതുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയെക്കുറിച്ച് അങ്ങനെ വിടുന്നത് അത്ര നല്ലതല്ല. തിയേറ്ററിൽ നിന്ന് ആ സിനിമ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, തിയേറ്ററിൽ നിന്ന് ആ സിനിമ മാറിയതിന് ശേഷമേ അതിൻ്റെ അങ്ങനത്തെ കളക്ഷൻസ് പുറത്തു വിടാവുള്ളൂ വിടാവുള്ളൂ എന്നാണ് എനിക്ക് അഭിപ്രായം. പിന്നെ എനിക്ക് വേണേൽ തോന്നിയൊരു ഒരു സജഷൻ കൂടെ പറയാൻ തോന്നിയത്, അങ്ങനെ അഥവാ കളക്ഷൻ പുറത്തു വിടുമ്പോൾ ഈ കേരളത്തിലെ കളക്ഷൻ മാത്രമല്ല, കേരളത്തിന് വെളിയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കളക്ഷൻസ് ഉണ്ട്, ഇന്ത്യക്ക് പുറത്തുനിന്ന് വിടുന്ന കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ആ സിനിമയുടെ വരുമാനത്തിൽ പെടുന്നത് തന്നെയാണ്. അതും പുറത്തു വിടേണ്ടതാണ് അങ്ങനെ വിടുവാണെങ്കിൽ തന്നെ. കാരണം അതൊക്കെയല്ലേ അതിൻ്റെ കൃത്യം വലിപ്പം നമുക്കറിയാൻ പറ്റുള്ളൂ.